ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനന് 75,000 രൂപ ശമ്പളമുണ്ടെന്ന പ്രചാരണം തെറ്റാണെന്ന് അർജുനന്റെ കുടുംബം. അർജുനനുമായുള്ള തിരച്ചിലിൽ മുൻപന്തിയിലുണ്ടായിരുന്ന മനാഫ് തങ്ങളുടെ വൈകാരികത ചൂഷണം ചെയ്യുകയാണെന്ന് കുടുംബം ആരോപിച്ചു. അർജുനനെ മുൻനിർത്തി യൂട്യൂബ് ചാനൽ മോടിപിടിപ്പിക്കുന്നതിനായിരുന്നു മനാഫും മാൽപെയും ശ്രമിക്കുന്നത്. നാലാമത്തെ മകനായ അർജുനന്റെ മകനെ വളർത്തുമെന്ന് മനാഫ് പറഞ്ഞത് വേദനിപ്പിച്ചു. മനാഫിന്റെ ലോറിക്ക് അർജുനന്റെ പേരിടാൻ സമ്മതിക്കില്ലെന്നും അർജുനന്റെ സഹോദരീ ഭർത്താവായ ജിതിൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അർജുൻ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തില്ലെന്ന് നടന്നു. അർജുനന് 75,000 രൂപ സാലറിയുണ്ട്. ആ 75,000 രൂപ കിട്ടിയിട്ട് പോലും അവന് ജീവിക്കാൻ പറ്റില്ല എന്ന പ്രചാരണം ശരിയല്ല. തെറ്റായ കാര്യമാണ് ആ വ്യക്തി പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 75,000 രൂപ ഇന്നേവരെ ഒരു മാസം അവന് കിട്ടിയിട്ടില്ലെന്ന് കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് ഇതിൽ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യപ്രശ്നങ്ങൾ നേരിട്ട അർജുനന്റെ അമ്മയുമായി നിരന്തരം ബന്ധപ്പെട്ടും മനാഫ് മാൽപെയെ വൈകാരികത ചൂഷണം ചെയ്തു. ഈശ്വർ മാൽപെയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫും മാൽപെയും ചേർന്ന് ഷിരൂരിൽ ഡ്രഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി. അർജുനന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടന്ന മറ്റു സംഭവങ്ങളെല്ലാം അവർ യൂട്യൂബ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തു. അതിന് മുഖ്യധാരാ മാധ്യമങ്ങളില്ലേ? അർജുനനോടും കുടുംബത്തോടും സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? മനാഫും മാൽപെയും ചേർന്നൊരു നാടകപരമ്പരയാണ് അവിടെ നടത്തിയത്. അതൊന്നും ഇക്കാര്യം പറഞ്ഞ് കൂടുതൽ വിവാദത്തിലേക്ക് കടക്കാൻ താൽപര്യമില്ലെന്നും ആയിരുന്നു. ഇതെല്ലാം തങ്ങളെക്കൊണ്ട് ഇപ്പോൾ പറയിപ്പിച്ചതാണെന്ന് ജിതിൻ പറഞ്ഞു. അർജുനനെ കിട്ടിയാൽ എല്ലാം നിർത്തുമെന്നായിരുന്നു മനാഫ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും നിർത്തുന്നില്ല. അർജുനന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇപ്പോഴും മനാഫ് ഓടി നടക്കുന്നു. ഒരു PR വർക്കാണ് ഇതിൽ നടക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. തുടക്കത്തിൽ ഇതൊന്നും ഇങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ടാണ് അന്നൊന്നും തള്ളിപ്പറയാതിരിക്കാൻ കാരണം. ആദ്യഘട്ടത്തിൽ ഞങ്ങളെല്ലാം ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് അവർ വേറെ രീതിയിലേക്ക് പോയത്. ലോറിയുടമ മനാഫ് എന്ന പേര് അപ്പോഴേക്കും ബ്രാൻഡായി മാറി. ആളുകൾ അത് പരമാവധി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള സംഭവത്തിൽ അയാൾ എങ്ങനെ തീരുമാനമെടുക്കും? ആരാണ് അയാൾക്ക് ഈ അധികാരം കൊടുത്തത്? യൂട്യൂബിൽ വീഡിയോ ഇടുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അർജുനെയും ഞങ്ങളുടെ കുടുംബത്തെയും പറഞ്ഞുള്ള വീഡിയോ ഇനി ഇടട്ടെ, അപ്പോൾ കാണാമെന്നും അർജുനന്റെ കുടുംബം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.